Bigg Boss Malayalam season 6 ഇന്ന് അങ്ങനെ ലൈവും കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് എല്ലാവരും ഫ്രീ ആയിരിക്കും. ഇന്ന് രാത്രി നടക്കാൻ പോകുന്നത് വീക്കെൻഡ് എപ്പിസോഡാണ്. അതിലുപരി ലാലേട്ടന്റെ പിറന്നാൾ ദിനമായിട്ട് വൻ ആഘോഷമാണ് ബിഗ് ബോസ് ഹൗസിൽ കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. കണ്ടസ്റ്റൻസിന്റെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ബിഗ് ബോസിന്റെയും ഏഷ്യാനെറ്റിന്റെയും ക്രൂ മെമ്പേഴ്സ് ഒക്കെ വന്ന് ലാലേട്ടനെ ഹാരം അണിയിക്കുകയും അതുപോലെ തന്നെ പൊന്നാട അണിയിക്കുകയും കേക്ക് കട്ടിങ്, അതെല്ലാ പരിപാടികളും ഇന്ന് വളരെ സന്തോഷമായിട്ട് കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രഞ്ജിനി ഹരിദാസ് നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ പരിപാടി ആങ്കർ ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. വിജയ് യേശുദാസിന്റെ പാട്ടും കാര്യങ്ങളുണ്ട്. വിജയ് ശരിക്കും ബിഗ് ബോസിന്റെ സ്റ്റേജിൽ തന്നെ വന്ന് പാട്ടും കാര്യങ്ങളൊക്കെ പാടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സെലിബ്രിറ്റീസ്, ആസിഫ് അലി, സുജാത, അതുപോലെ പല സെലിബ്രിറ്റീസും ലാലേട്ടന് ബർത്ത്ഡേ വിഷ് പറഞ്ഞിട്ടുള്ള വീഡിയോ ബിഗ് ബോസിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഇന്ന് പ്ലേ ചെയ്യും. അതുപോലെ തന്നെ പല പരിപാടികളും ലാലേട്ടന്റെ ബർത്ത്ഡേ പ്രമാണിച്ചുകൊണ്ട് ഇന്ന് ബിഗ് ബോസിൽ വളരെ സന്തോഷമായിട്ട് കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലാലേട്ടൻ കണ്ടസ്റ്റൻസ് ആയിട്ട് ഇന്ററാക്ട് ചെയ്യുന്നതും എവിക്ഷനും കാര്യങ്ങളൊക്കെ വീക്കെൻഡ് എപ്പിസോഡിന്റെ രണ്ടാം ഭാഗമായിട്ടുള്ള നാളെ ആയിരിക്കും നമുക്ക് കാണാൻ പറ്റുന്നത്. നാളെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് റസ്മിൻ ബായ് പുറത്താകും. 100% കൺഫേം ആയ ഒരു അപ്ഡേറ്റ് തന്നെയാണ്. നാളത്തെ എപ്പിസോഡിൽ നിങ്ങൾക്കത് കാണാം. ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടന്റെ ബർത്ത്ഡേയും അതിനോടനുബന്ധിച്ചിട്ടുള്ള പ്രോഗ്രാംസും കാര്യങ്ങളും മാത്രമാണ് കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. ലാലേട്ടൻ അഭിനയിച്ച സിനിമകളിലെ എന്താണ് നമ്മളെ ഇഷ്ടപ്പെടുത്തുന്ന പല പല സീനുകളൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഇന്ന് ബിഗ് ബോസിൽ പ്ലേ ചെയ്യും. അങ്ങനെയുള്ള മനോഹരമായുള്ള സീനുകളിലൂടെ ആയിരിക്കും ഇന്നത്തെ ബിഗ് ബോസ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ അടിയും ബഹളങ്ങളും ഒന്നും ഇല്ലാതെ സന്തോഷമായിട്ട് ഇന്നത്തെ എപ്പിസോഡ് കാണാം. അങ്ങനെ മലയാളം സിനിമ ഇൻഡസ്ട്രിയുടെ സ്വന്തം ശ്രീ പത്മശ്രീ ഭരത് മോഹൻലാലിന് എല്ലാവിധ പിറന്നാൾ ആശംസകളും അർപ്പിച്ചുകൊള്ളുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.